ഞാനൊരു ട്രീറ്റ്മെൻറ്റിലാണ് കിംസിലാണ് ഇപ്പം ഒരു ഇതാണ്ട് ഒരു പതിനഞ്ച് സിച്ച് ഉണ്ടൊരു ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വരികയാണ് അപ്പം ഞാൻ അപ്പം ഇന്നത്തെ പത്രം കണ്ടില്ല ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വയ്യാ പറയൂ അത് ഇനിയും വരും ആരോപണങ്ങൾ ധാരാളം വരും ആരോപണങ്ങളെ ഇനി ധാരാളം വരും അതിന് ഇതിൻ്റെ പുറയിൽ പല ഉദ്ദേശങ്ങളുള്ളവരുണ്ടാവും പൈസ അടിക്കാനുള്ളവർ അല്ലെങ്കിൽ മുമ്പ് അവസരങ്ങൾ ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നവരുടെയൊക്കെ ഒരു എല്ലാവരും പുറത്തു വരും പക്ഷേ ഇതിനൊരു അന്വേഷണം ആവശ്യം അല്ല ഡബ്ല്യു സി സി ഒക്കെ പറഞ്ഞാൽ കറക്റ്റാണ് അതിന് ക്ലിയർ ആയിട്ടുള്ള അന്വേഷണം ആവശ്യം അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ആരൊക്കെയാണ് ഇതിനകത്ത് അറിയാം തെറ്റ് ചെയ്യാത്തൊരു ഇതിനകത്ത് പെടുമല്ലോ പെടുത്തുമല്ലോ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ സർക്കാർ തന്നെ എന്തോ പുതിയൊരു ഇതിനൊക്കെ രൂപീകരിച്ചിട്ടുണ്ടെന്ന് അറിയാലോ അന്വേഷണം വരണമെന്നാണ് എൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാർ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും അത് വരും നമ്മൾ അപ്പം നമ്മളെ നമ്മളെ കണ്ടില്ലേ ഇവിടെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളല്ലേ ഉമ്മൻചാണ്ടി സാറ് അത്രയും ജന ആളിനെ കുറിച്ച് എന്തെല്ലാം വന്നു അതുമല്ലല്ലോ അന്വേഷണം വരണം എന്നാണ് എൻ്റെ അഭിപ്രായം അതേ ഈ രണ്ട് സൈഡിൽ നിന്ന് വേണം കാര്യം ഈ ഇതിൽ പറയുന്ന ആൾക്കാർ ഇതിനകത്ത് എത്തിയണെങ്കിൽ ശേഷിക്കണം കള്ള പരാതിയായിട്ട് ആരെങ്കിലും വരുന്നെങ്കിൽ അതും നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം ഇല്ല അത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടാണ് അത് അന്വേഷണം വരണം പിന്നെ തീർച്ചയായിട്ടും ഞാൻ എന്താ പറയുക അമ്മയുടെ ഒരു സ്ഥാപക അംഗമാണ് പത്ത് പതിനെട്ട് കൊല്ലം കഴിഞ്ഞ കമ്മിറ്റിയിൽ വരെ ഞാൻ വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു അപ്പോൾ അവനകത്ത് പറഞ്ഞ കാര്യം മെമ്പർഷിപ്പിന് വേണ്ടി പൈസ വാങ്ങിക്കാൻ അങ്ങനെ അന്യായം നടന്നോ എന്നുള്ള കാര്യം എൻ്റെ അറിയില്ല അങ്ങനെ നടക്കത്തില്ല കാര്യം ഇതിനൊക്കെ ഒരാളൊരു ഫോട്ടോ വെച്ച് ആപ്ലിക്കേഷൻ അയച്ച് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വരുമ്പോൾ അവിടെ ഈ ആർട്ടിസ്റ്റ് ഈ ആണോ പെണ്ണോ ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കമ്മിറ്റിയിൽ പതിനേഴ് പേരെ ആർക്കെങ്കിലും പരിചയം ഉണ്ടോ എന്ന് ചോദിക്കും അതുകൊണ്ട് നമ്മളെ ഇവിടെ രണ്ട് പടത്തിൽ ചെറിയ വേഷം ഇങ്ങനെ കൊള്ളാം എന്ന് പറയുമ്പോൾ മണ്ണെണ്ണം സെലക്ട് ചെയ്യുന്നു അതിനുശേഷം മാത്രമേ എവിടെയെന്ന് ഈ പറഞ്ഞവരെ അങ്ങോട്ട് ഫീസ് കളക്റ്റ് ചെയ്യുള്ളൂ അങ്ങനെയൊക്കെ പ്രൊസീജിയേഴ്സ് ഉണ്ട് അതുകൊണ്ട് ഒരു ഔട്ട് ഓഫ് ദ വേയിൽ ഒരാൾ അവിടെ അങ്ങനെ കയറ്റാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നു പേരെന്താ പറഞ്ഞങ്ങളെ എനിക്ക് തോന്നുന്നത് ഇപ്പം ഇവിടെ ഇപ്പം ഫോട്ടോ കാണിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് എൽസം എന്ന എൻ്റെ ആൻകുട്ടി എത്ര പത്തില്ല അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടായ സംഭവം അഭിനയിച്ചിട്ടുണ്ട് അല്ല അത് എന്താ ചെറിയ വേഷമാണ് ഇടവേളാ ഭാവവും ശ്രദ്ധിക്കുകയെന്നുള്ളതല്ല ആര് പറഞ്ഞാലും അന്വേഷണം വരുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഒരു സുതാര്യത വേണം സത്യസന്ധമായിട്ട് ഇത് കണ്ടുപിടിക്കുന്നതിൻ്റെ എന്തായാലും ആണ് പക്ഷത്തു നിന്നായാലും പെണ്ണിൻ്റെ പക്ഷത്തായാലും ഇത് അവര് ഇത് ഇവരൊക്കെ ഡബ്ല്യു സി സി ഒക്കെ വന്ന് അതുകൊണ്ടാണ് ഇതിന് ശക്തി ഉണ്ടായതും ഇന്ന ഇങ്ങനെ ഒരു കമ്മീഷനെ വെച്ചതും അന്വേഷണം വന്നത് അപ്പം നൂറ് ശതമാനം ശരിയാണ് അന്വേഷണം വേണം ഞാൻ തെറ്റുകാരാണെങ്കിൽ എന്നെ വിശ്വസിക്കുന്നതാണ് എനിക്ക് വയ്യാതുകൊണ്ടാണ് അതിനെ സോറി കേട്ടോ